Hi hello അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ Christmas സ്പെഷ്യലായിട്ടുള്ള ഒരു റെഡ് തീമിൽ ചെയ്യുന്ന hair brooch making video ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ബ്രൂച്ച് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ zero point five M എമ്മിൻ്റെ ഗോൾഡൻ കളറിലെ ഗിയർ വയറും അതുപോലെ തന്നെ നമ്മളുടെ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂവും പിന്നെ ഇത് ഈ കാണുന്ന ഫോർ എം എം സൈസിലെയോ അല്ലെങ്കിൽ അത് ചെറിയ സൈസിലോ ആയിട്ടുള്ള ക്രിസ്റ്റൽ ബീഡും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ത്രീ എം എം അല്ലെങ്കിൽ ഫോർ എം എം സൈസിലെ നമുക്ക് എന്ത് ചെയ്യാം, വൈറ്റ് കളറിലെ ബീഡും എടുക്കാം. പിന്നെ അതേ ഇതുപോലത്തെ റെഡ് കളറിലെ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് കളറിലെ ഫ്ലവറും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഹെയർ ബ്രൂച്ച് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഒരു രണ്ട് രണ്ടര മീറ്ററോളം ഞാൻ ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോർ എം എമ്മോ ത്രീ എം എമ്മോ ഗിയർ വയർ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എന്തെങ്കിലും ഒരു അടപ്പോ ഇതുപോലെ സിലിണ്ടറിക് ഷേപ്പുള്ള പേനയോ പെൻസിലോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ലൂപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ലൂപ്പ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൈ വെച്ച് പിരിച്ച് കൊടുത്താലും മതി. ഒരു ഫിനിഷിങ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സിലിണ്ടറിക് ഷേപ്പുള്ള എന്തെങ്കിലും വെച്ച് പിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് നമുക്കൊരു എട്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് സെൻറ്റർ ഭാഗം ഒന്ന് പിരിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു സൈഡിലോട്ടായിട്ട് ദേ ഈ കാണുന്ന പോലെ വൈറ്റ് കളറിലെ ബീഡിട്ട് കൊടുത്തിട്ട് ചെറിയൊരു ഹൈറ്റാക്കി പിടിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ പിരിച്ചു കൊടുക്കാൻ നോക്കുക. അതായത് അറ്റ ഭാഗം വരുന്ന വരെയും നമ്മൾ പിരിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സെയിം ഗിയർ വയറിൽ തന്നെ ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളുടെ ആ വൈറ്റ് കളർ ബീഡിനേലും കുറച്ചുകൂടെ പൊക്കത്താക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കാം. എന്നിട്ട് ജസ്റ്റ് മുകൾ ഭാഗത്ത് ഒരു ചെറിയ ഹോള് വരുന്ന പോലെ വേണം നമ്മൾ മടക്കി കൊടുക്കാൻ. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഹോളിൽ നമ്മൾക്ക് ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോൺ ഒട്ടിക്കാൻ പാകത്തിനുള്ളൊരു ഹോൾ ഇട്ടിട്ട് വേണം നമ്മളവിടെ ഒരു ലൂപ്പ് സെറ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം വൈറ്റ് കളർ ബീഡിട്ട് കൊടുത്ത ആ ഒരു സെയിം ഹൈറ്റിൽ തന്നെ വീണ്ടും വൈറ്റ് കളറിൽ ബീഡിട്ട് കൊടുത്തിട്ട് നമുക്ക് ദേ ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എൻഡിങ് വരെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഇനി സെൻറ്റർ ഭാഗം ഒന്ന് പിരിച്ച് കൊടുക്കാം. സെൻറ്റർ ഭാഗം പിരിച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ വിരലതിൻ്റെ ഗിയർ വയറിൻ്റെ ഇടയിൽ വെച്ചിട്ട് പിരിച്ചിങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ലെങ്ത്തുള്ള ഗിയർ വയർ ഏതാണെന്ന് നോക്കുക. രണ്ട് എൻഡിങ്ങും പിടിച്ചിട്ട് എന്നിട്ട് ആ ലെങ്ത്ത് കൂടുതലുള്ള ഗിയർ വയറിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഫ്ലവർ ബീഡും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എൻഡിങ്ങിലേക്ക് കൊണ്ടുവരാം. അറ്റത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം നമ്മൾ ആ ഒരു ഗിയർ വയർ താഴേക്ക് വലിച്ച് പിടിച്ച് നല്ല ടൈറ്റാക്കിയിട്ട് താഴ്ഭാഗം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ ചെയ്യുന്നതാൽ നമുക്ക് അങ്ങാടും ഇങ്ങാടും ഇളകി കളിക്കാണ്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് അവിടെ സെറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ ബ്രാഞ്ച് സെറ്റ് ചെയ്ത പോലെ തന്നെ ആദ്യം ലെഫ്റ്റ് സൈഡിലേക്കാണ് ചെയ്തെങ്കിൽ പിന്നീട് റൈറ്റ് സൈഡിലേക്ക് വരുന്ന പോലെ നമുക്ക് ആദ്യം വൈറ്റ് കളർ ബീഡിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മളുടെ ആ ഒരു സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഗ്യാപ്പ് വരുന്ന രീതിയിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും വൈറ്റ് കളർ ഇട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എത്രത്തോളം ലെങ്ത്തിൽ ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത്രത്തോളം ലെങ്ത്തിൽ ചെയ്യാം. അപ്പോൾ നമ്മളതനുസരിച്ച് gear wire എടുക്കാനും ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിപ്പോൾ ഫൈവ് എം എമ്മിൻ്റെ gear wire എടുത്തുകൊണ്ട് തന്നെ നല്ല തിക്നെസ്സിൽ, അതായത് ഇങ്ങനെ ഒരു കട്ടിക്ക് നമുക്കത് കിട്ടും. കുറഞ്ഞ എം എമ്മിൻ്റെയൊക്കെ എടുക്കുമ്പോൾ ഒത്തിരി കൂടി ഫ്ലെക്സിബിളായിട്ടും നിങ്ങൾക്ക് കിട്ടും. ട്വിസ്റ്റ് ചെയ്തെടുക്കാനൊക്കെ ബിഗിനറായ ഒരാൾക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഫോർ അല്ലെങ്കിൽ three M M gear wire ആയിരിക്കും. ഫൈവ് എം എമ്മിന് ഇത്തിരി കൂടി കട്ടിയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി ടഫായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതേ നമ്മൾക്ക് ഇതുപോലെ ബ്രാഞ്ച് സെറ്റ് ചെയ്യുക, പിന്നെ വീണ്ടും ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ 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 ഇത്രത്തോളം ലെങ്ത്തിൽ വേണം അത്രത്തോളം ലെങ്ത്തിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ദേ ഏകദേശം ഞാൻ ഈ ഒരു ലെങ്ത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു എട്ട് ഫ്ലവർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എങ്ങനെയാണ് ബ്രാഞ്ച് സെറ്റ് ചെയ്യുന്നതെന്ന് ബാക്ക്ഗ്രൗണ്ടിലൂടെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നല്ലപോലെ ശ്രദ്ധിച്ച് കാണാം കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ support ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു hairaccessories ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന റിലേറ്റീവ്സ് ആരെങ്കിലും ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ subscribe ചെയ്യാണ്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് support കൂടെ ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങളുടെ support എന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം subscribe ചെയ്ത് support കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ ആക്സസറി സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ലെങ്ത്തിന് നമ്മളുടെ ഫ്ലവർ ബീഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന gear wire ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ലൂപ്പ് സെറ്റ് ചെയ്ത പോലെ എൻഡിങ്ങിലും നമ്മൾ ലൂപ്പ് സെറ്റ് ചെയ്യുക. പിന്നെ ബാലൻസ് വരുന്ന gear wire കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാൻ സെറ്റ് ചെയ്ത ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെ ബി സെവൻ തൗസൻഡിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെ ഒട്ടുന്ന ഏതെങ്കിലും ഒരു ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ബി സെവൻ തൗസൻഡൊക്കെ യൂസ് ചെയ്താലുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി അധികം നാളിത് ലാസ്റ്റ് ചെയ്ത് നിന്നോളും. മറ്റേ ഗ്ലൂ ഗണ്ണൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് എന്ന് തോന്നണേ ആ ഒരു ഗ്ലൂ യൂസ് ചെയ്തിട്ട് മൊത്തത്തിൽ നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു റെഡ് സ്റ്റോൺ വന്നിരിക്കുന്ന സ്ഥലത്ത് ഒരു വൈറ്റ് സ്റ്റോണൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടുതൽ എലഗൻറ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഒപ്പം ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൂടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് support ചെയ്യുക. അതുപോലെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ ഒരു പേജ് ചെക്കൗട്ട് ചെയ്താൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലെ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.